ബ്രേക്കപ്പിൽ നിന്ന് ആണും പെണ്ണും എങ്ങനെ പുറത്തുവരും?
ബ്രേക്കപ്പ് ചെയ്യാതിരുന്നുകൂടെ? അല്പമൊന്ന് ആലോചിച്ച് കുറച്ച് കമ്മിറ്റഡായിരുന്നാൽ നന്നായിരിക്കും. ബുദ്ധി വളരുന്നതിന് മുൻപ് ഇതിലെല്ലാം കുടുങ്ങി കുഴഞ്ഞു മറിയുന്നു. ഇപ്പോൾ അമേരിക്കയിലെ ഏറ്റവും മികച്ച സർവകലാശാലകളിൽ പോയി നോക്കിയാൽ, അവിടെ ഏറ്റവും നന്നായി പഠിക്കുന്നത് ആരാണ് എന്ന് നോക്കിയാൽ, ഒരു നിലയിൽ എത്തുന്ന വിദ്യാർത്ഥികൾ ആരെന്ന് നോക്കിയാൽ, ഒന്നുകിൽ ഇന്ത്യക്കാർ, അല്ലെങ്കിൽ ജൂതന്മാർ, അല്ലെങ്കിൽ ചൈനക്കാർ. ബാക്കി എല്ലാവരും എവിടെയോ ആണ്. അവർക്കെന്താണ് പ്രശ്നം? ബുദ്ധിയില്ലാത്തതാണോ? അല്ല, അവർക്കും ബുദ്ധിയുണ്ട്. പ്രശ്നം ഇതാണ്, 18 വയസ്സാകുന്നതിന് മുൻപ് അവർക്ക് 18 ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഉണ്ടാകും. അവരതിലെല്ലാം കടന്ന് കുഴഞ്ഞു മറിയുകയാണ്. വികാരങ്ങൾ എവിടെയോ ആണ്, മനസ്സെവിടെയോ പോകുന്നു, ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരു നിലയിലെത്തുന്നത് വരെ വളരെ നേരത്തെ ജീവിക്കാൻ പരിശ്രമിക്കരുത്. വളരുന്നതിനായി പരിശ്രമിക്കണം. നന്നായി വളർന്നു കഴിഞ്ഞാൽ നന്നായി തന്നെ ജീവിക്കുകയും ചെയ്യാം.